നെൽപ്പാടം കാണാൻ വിദ്യാർത്ഥികളെത്തി. ചേറു പുതഞ്ഞ പാടത്തിറങ്ങി കുട്ടികൾ കൃഷിപ്പാടം തൊട്ടറിഞ്ഞു. ചോക്കാട് മമ്പാട്ടുമൂല ഗവൺമെന്റ് എൽ പി സ്കൂളിലെ നാലാം ക്ലാസ് വിദ്യാർത്ഥികളാണ് കൃഷിയും വിത്തും പാടവും ചേറും തൊട്ടറിയാൻ ചോക്കാട്ടെത്തിയത്. ജില്ലയിലെ ഏറ്റവും മികച്ച വിത്തുൽപാദന കേന്ദ്രമായ ചോക്കാട് സീഡ് ഫാമിലാണ് വിദ്യാർത്ഥികൾ അധ്യാപകരോടൊപ്പം എത്തിയത്. മുപ്പത് ഏക്കറിൽ നെല്ല് മാത്രം കൃഷി ചെയ്യുന്ന കേന്ദ്രമാണിത്. ഒന്നാം വിള കഴിഞ്ഞ് രണ്ടാം വിളയുടെ നടീൽ നടക്കുന്ന സമയമാണിപ്പോൾ. നെൽകൃഷിക്ക് പുറമെ തെങ്ങ്, കമുങ്ങ് തുടങ്ങിയവയുടെ കൃഷിരീതിയും അധ്യാപകർ വിദ്യാർത്ഥികൾക്ക് വിശദീകരിച്ചു കൊടുത്തു. ഒരു മണിക്കൂറിലേറെ സമയം വിദ്യാർത്ഥികൾ കൃഷിഫാമിൽ ചെലവഴിച്ചു.
മമ്പാട്ടുമൂല ഗവൺമെന്റ് എൽ പി സ്കൂളിന്റെ കുട്ടികളാണ് ഇവിടെ വന്നിട്ടുള്ളത്. ലോക പരിസ്ഥിതി ദിനമായ ജൂൺ അഞ്ചിന് പരിസ്ഥിതിയുടെ പ്രാധാന്യത്തെക്കുറിച്ചും മറ്റും മനസ്സിലാക്കാനും നേരിട്ട് കണ്ട് മനസ്സിലാക്കാനുമാണ് നമ്മളിവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. ഇപ്പൊ നെല്ലൊക്കെ എവിടുന്നാണ് മാഷെ നെല്ല് കിട്ടുക, അരി കിട്ടുക എന്നൊക്കെ കുട്ടികൾ ചോദിക്കുന്നത്. കൃഷിയൊക്കെ അന്യം നിന്ന് പോകുന്ന ഈ കാലഘട്ടത്തിൽ നമുക്ക് കൃഷിയെ പറ്റിയുള്ള എല്ലാ കാര്യങ്ങളും എ ടു സെഡ് കാര്യങ്ങളും നമുക്ക് ഇവിടെ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞു. അത് വലിയൊരു ആ, അനുഭവമായിരുന്നു കുട്ടികൾക്ക്. കുട്ടികൾ ചില കുട്ടികളൊക്കെ ന- ഞാറ് നടുകയും ചെയ്തിരുന്നു. എല്ലാം കൊണ്ടും നല്ലൊരു അനുഭവമായിരുന്നു. ഇനി ബാക്കി കുട്ടികൾ നിങ്ങളോട് പറയും.
സ്കൂൾ പഠനത്തോടൊപ്പം തന്നെ കൃഷി അറിവ് പകരുകയും കൃഷിയോട് ആഭിമുഖ്യമുണ്ടാക്കുകയുമാണ് പുതിയ ദേശീയ വിദ്യാഭ്യാസ നയം.
ഞങ്ങളിവിടെ ഞാറ് നടുന്നത് കണ്ടു. പിന്നെ ഇവിടത്തെ ഈ മട്ടയൊക്കെ ഉള്ള അതൊക്കെ കണ്ടു. പിന്നെ കുറെ കാര്യങ്ങൾ ഞങ്ങൾക്ക് പറഞ്ഞു തന്നു. പിന്നെ കുറച്ച് കുട്ടികള് ഞാറ് നട്ടു നടുന്നത് കണ്ടു. പിന്നെ അവിടെ കുറെ മുളച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കണ്ടു.
E channel news Malappuram.
K S F E നിക്ഷേപങ്ങൾക്ക് ഇപ്പോൾ ഉയർന്ന പലിശ. ഒരു വർഷത്തേക്കുള്ള സ്ഥിര നിക്ഷേപത്തിന് എട്ട് പോയിന്റ് അഞ്ച് ശതമാനം പലിശ. ചിട്ടിപ്പണം നിക്ഷേപമാക്കിയാൽ ഇപ്പോൾ ഒൻപത് ശതമാനം വരെ ഉയർന്ന പലിശ. മുതിർന്ന പൗരന്മാർക്കുള്ള വന്ദന നിക്ഷേപ പദ്ധതിക്ക് എട്ട് പോയിന്റ് ഏഴ് അഞ്ച് ശതമാനം പലിശ. അൻപത്തി ആറ് വയസ്സ് തികഞ്ഞാൽ തന്നെ ഈ പദ്ധതിയിൽ നിക്ഷേപിക്കാം. നിക്ഷേപിക്കുന്ന മുഴുവൻ തുകയ്ക്കും ഗവൺമെന്റ് ഗ്യാരണ്ടി. ഉടനാകട്ടെ, ഇന്ന് തന്നെ അടുത്തുള്ള കെ എസ് എഫ് ഇ ശാഖ സന്ദർശിക്കൂ.